mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ ചില ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു. അതും പ്രകാരം വീട്ടിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. അതായത് ഇപ്പം വീട്ടിലില്ലാത്ത മഞ്ജു മാത്രമല്ലേ, മഞ്ജുവിനെ വിളിച്ചു വരുത്തി. മാത്രമല്ല ദുർഗാമ്മ, ഉണ്ണി, കരുണ, mahalekshmi എന്നിവർ നിൽക്കെ തൻ്റെ തീരുമാനം അറിയിക്കുന്നു. അതായത് തൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കുന്നു. തൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടല്ലേ തന്നെ മഹാലക്ഷ്മിയും കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും നടക്കുന്നത്. ഇനി കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി അങ്ങ് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അതായത് ഉണ്ണിയും വാമദേവനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അവകാശം വേണമെന്നുള്ള രൂപത്തിൽ സംസാരിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ലാഭവിഹിതവും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. മാത്രമല്ല പിൻവാതിലിലൂടെ നീയും വാമദേവനും ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ പറഞ്ഞാലും എല്ലാ സ്വത്തുക്കളും നീ അവളുടെ പേരിൽ എഴുതി വെക്കുന്നത് എങ്ങനെ ശരിയാവാനാ എന്ന് ദുർഗാമ്മ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കൾ എനിക്ക് കിട്ടി, അതാണ് എൻ്റെ ഭാര്യ മഹാലക്ഷ്മിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കുന്നത്. അല്ലാതെ അച്ഛൻ്റെ സ്വത്തുക്കൾ നേരത്തെ തന്നെ എല്ലാവരും കൂടി വീതിച്ചെടുത്തില്ലേ, അതിലൊന്നും ഞാനൊരു അവകാശം ചോദിക്കാൻ വന്നിട്ടില്ല. അച്ഛൻ്റെ സ്വത്തുക്കൾ എന്ന് പറയാൻ എന്തുണ്ട് എന്ന് ഉണ്ണി ചോദിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതെനിക്കറിയേണ്ട കാര്യമില്ല. അന്നേരമാണെങ്കിൽ കരുണ പറയുന്നുണ്ട്, മാടിനെ പോലെ പണി ചെയ്യാൻ വേറെ ചിലരും നേട്ടം കൊയ്യാൻ മറ്റു ചിലരും എന്നൊക്കെ പറയുമ്പോൾ നീ ഇന്നലെ കയറി വന്ന പെൺകുട്ടിയായി ഈ കുടുംബത്തിൽ, നിനക്കിവിടുത്തെ ഒരു കാര്യങ്ങളും അറിയത്തില്ല. എന്നാൽ മുമ്പ് മുതലേയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്ന ഞാനാ തീരുമാനം എടുക്കുന്നത്, അതിൽ അഭിപ്രായം പറയേണ്ടെന്ന രൂപത്തിൽ കരുണയെ വിലക്കുന്ന സമയത്ത് അവിടേക്ക് ബാലചന്ദ്രൻ വരുന്നു. ബാലചന്ദ്രനെ കണ്ണൻ എല്ലാവരോടും കൂടി പരിചയപ്പെടുത്തുന്നു. അതായത് ഇയാൾ കമ്പനിയിലെ വെറും ഒരു സൂപ്പർവൈസർ മാത്രമല്ല, നല്ലൊരു വക്കീലും കൂടിയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയില്ലേ സാർ? എന്തായാലും ജ്വല്ലറിയിലെയും ഓഫീസിലെയും കാര്യങ്ങൾ മഹാലക്ഷ്മിയുടെ നിയന്ത്രണത്തിൽ വരണം. മാത്രമല്ല ഇനി മഹി ഒപ്പിട്ടാൽ മാത്രമേ ഇവർക്കുൾപ്പെടെ എന്തെങ്കിലും ഒരു ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ പോലും അത് സാധിക്കാവൂ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എല്ലാ പേപ്പേഴ്സും റെഡിയാക്കിയിട്ടുണ്ട്, ചില ഡൗട്ടുകളുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നു, സാവധാനത്തിൽ ചെയ്താൽ മതി, നാളെ ഒരു സമയത്ത് ഇതിൻ്റെ പേരിൽ ഒരു കൊനഷ്ടുണ്ടാവരുത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാമെന്നും പറയുന്നു. കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കണ്ണേട്ടൻ്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കുന്നു, അതിൽ ഞങ്ങൾക്ക് എന്ത് വിരോധം തോന്നാനാ എന്ന് പറയുന്ന സമയത്ത് ദുർഗയ്ക്കും ഉണ്ണിക്കും കരുണയ്ക്കും ഭയങ്കര ദേഷ്യമാകുന്നുണ്ട് മഞ്ജുവിനോട്. അങ്ങനെ ബാലചന്ദ്രൻ്റെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാം അങ്ങ് പിരിഞ്ഞു പോകുന്നുണ്ട്. അതേസമയം ഈ കാര്യങ്ങളെല്ലാം ഉണ്ണിയാണെങ്കിൽ വാമദേവനോട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ റൂമിൽ ചെല്ലുന്ന കണ്ണനോട് mahalekshmi പറയുന്നുണ്ട്, നമ്മുടെ മഞ്ജുവിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ പലതവണയായിട്ട് കേൾക്കുന്നുണ്ട് മഞ്ജു നമ്മൾക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മയോടും സഹോദരനോടും കരുണയോടൊക്കെ എതിർത്ത് സംസാരിക്കുന്നതായിട്ട്. മാത്രമല്ല അവളുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുള്ള സ്ഥിതിക്ക് അവൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതാ കണ്ണേട്ട എന്ന് പറയുമ്പോൾ കണ്ണനും പറയുന്നുണ്ട് തീർച്ചയായിട്ടും വേണം. എന്നാൽ അവൾക്ക് കൊടുക്കുന്ന സ്വത്തുക്കൾ ഇപ്പോൾ അവൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മേഘനാഥനും വാമദേവനും കൈയിടും. മാത്രമല്ല നാളെ ഒരു സമയത്ത് ആ മേഘനാഥൻ മഞ്ജുവിനെ ചതിച്ചു കഴിഞ്ഞാൽ അവൾക്കൊന്നുമില്ലാണ്ടായി പോവും. ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അവൾക്കുള്ള പേര് എഴുതി കൊടുക്കാം. പക്ഷേ ആ സ്വത്തുക്കൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ അവൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്ന രൂപത്തിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നു അങ്ങനെ മതി കണ്ണേട്ടാന്ന്. പൊതുവേ മഹാലക്ഷ്മിക്കാണെങ്കിൽ സ്വത്തിനോടോ പണത്തിനോടോ ഒന്നും യാതൊരു താല്പര്യമില്ല. എന്നാലും ശത്രുക്കൾ ഇത്രയധികം ക്രൂരതകൾ കാട്ടിക്കൂട്ടിയപ്പോൾ, അതായത് മഹാലക്ഷ്മിയുടെ ജീവൻ അപഹരിക്കാൻ സ്വന്തം സഹോദരി വരെ കൂട്ടുനിന്നു എന്നുള്ള കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാണ്ട് വിഷമം തോന്നി. അതുകൊണ്ട് അവർക്കൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇതിനെല്ലാം സമ്മതം മൂളി നിൽക്കുന്നത്. അങ്ങനെ കമ്പനിയിൽ വരുന്ന ഉണ്ണി വാമദേവനോട് പറയുന്നുണ്ട്, ഇനി കമ്പനിയിലെയും ജ്വല്ലറിയിലെയും എല്ലാം കാര്യങ്ങൾ mahalekshmi ആയിരിക്കും നോക്കുന്നത്. നാളെ തന്നെ ഇങ്ങോട്ടേക്ക് ഇൻസ്പെക്ഷനായിട്ട് വരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വത്തുക്കളെല്ലാം അയാൾ അവളുടെ പേരിൽ എഴുതി കൊടുക്കുക. അതിനു വേണ്ടിയിട്ടല്ലേ ആ വീൽ ചെയറിലിരിക്കുന്ന അയാളെ ആ mahalekshmi എന്ന് പറയുന്നവൾ കല്യാണം കഴിക്കുകയും നമ്മളിൽ നിന്നൊക്കെ അകറ്റി സ്വത്തുക്കളെല്ലാം സ്വന്തമായിട്ട് കൈയടക്കാൻ പോകുന്നതും. അത് കേട്ട് വാമദേവൻ പറയുന്നുണ്ട്, നാളെ ഇങ്ങോട്ടേക്ക് ഇൻസ്പെക്ഷന് വരുന്നവൾ ഒരു കാരണവശാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പാടില്ല, ഇവിടെ വെച്ച് തന്നെ തീർത്തേക്കണം. അങ്ങനെ ഇവിടെ വന്ന് തൻ്റെ ഇടത്തോടെ തിരിച്ചു പോകണ്ട എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മേഘനാഥൻ അതിനേക്കായും കലിയാകുന്നു. ഇനി ഈ കാര്യങ്ങൾ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നമ്മളും കളം മാറ്റി ചവിട്ടുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും നമ്മളെയൊന്നും കണ്ണന് യാതൊരു വിശ്വാസവും കാണില്ല. ഇത്തവണ മഹാലക്ഷ്മിയെ കൊല്ലാൻ പോയ കാര്യം വീഡിയോ സഹിതമാണല്ലോ ആ മാർക്കോ എന്ന് പറയുന്നവൻ കൊണ്ട് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല, നമുക്കൊരു തരി സ്വത്ത് പോലും തരത്തുമില്ല. അച്ഛൻ പറഞ്ഞിരുന്നുവല്ലോ അവൻ്റെ അവളുടെയും കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന്, അധികം വൈകിപ്പിക്കേണ്ട. സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി കൊടുത്തതിന് ശേഷം കണ്ണനെയോ മഹാലക്ഷ്മിയോ കൊന്നു കഴിഞ്ഞിട്ടൊരു കാര്യമില്ല. നാളെ ഒരു സമയത്ത് അവൾ ഇല്ലാണ്ടായി കഴിഞ്ഞാലും കരുണയ്ക്ക് മാത്രമേ അതിൻ്റെ അവകാശങ്ങൾ കിട്ടൂ. അത് മോഹിച്ച് ഇത്രയും നാൾ നമ്മൾ ഓരോന്നും കാട്ടിക്കൂട്ടിയത് വെറുതെ ആകും. അത് പിന്നെ എനിക്കറിയില്ലേടാ മോനേന്ന് വാമദേവനും പറയുന്നു. നീ വിഷമിക്കണ്ട, എന്തായാലും ആ സ്വത്തുക്കൾ കണ്ണൻ മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. ഒന്നീ അവനെ അല്ലെങ്കിൽ അവളെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് മേഘനൊരല്പ ആശ്വാസമാകുന്നുണ്ട്. അതേസമയം നമ്മുടെ കമ്പനിയിലേക്ക് ഇൻസ്പെക്ഷന് വരുന്നത് mahalekshmi ഒറ്റയ്ക്കല്ല. സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത കുറേ ബന്ധുക്കളാണ് തന്നോടൊപ്പം ഉള്ളതെന്നുള്ള കാര്യം കണ്ണൻ അറിയാം. അതുകൊണ്ട് തന്നെ mahalekshmi അല്ലെങ്കിൽ കണ്ണനോ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകാനും പറ്റാത്ത സാഹചര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ mahalekshmi ഒറ്റയ്ക്ക് കമ്പനിയിലേക്ക് വിടത്തില്ല. മാർക്കോയായിരിക്കും കൂട്ടിന് പോകുന്നത്. കമ്പനിയിലേക്ക് വരുന്ന mahalekshmi ഒറ്റയ്ക്കാണെന്ന് തെറ്റിദ്ധരിച്ച് മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന വാമദേവനും ഉണ്ണിക്കും അവരുടെ ആളുകൾക്കും കണക്കിന് മാർക്കോ തല്ല് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടി വാങ്ങി ചെല്ലുന്ന ഉണ്ണിയെ കളിയാക്കുന്നുണ്ട് നമ്മുടെ കരുണ. അതും കൂടി ആകുമ്പോഴത്തേക്കും ഉണ്ണിയുടെ സമനില ആകെ തെറ്റുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.